ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ പ്രതീക്ഷ വെച്ച് കേരളം. ഏറ്റവും തീവ്രമുള്ള ദുരന്തമെന്ന നിലയിൽ എൽ ത്രീ ദുരന്തമായി വയനാട് ഉരുൾപൊട്ടലിനെ പ്രഖ്യാപിക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. പ്രധാനമന്ത്രിയുടെ വരവോടെ ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ പുനരധിവാസത്തിന് വേണ്ട തുകയുടെ എഴുപത്തഞ്ച് ശതമാനം ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നും കിട്ടും. കേന്ദ്ര സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. ദുരന്തമുണ്ടായത് മുതൽ സൈന്യത്തെ അയച്ചതടക്കം കേന്ദ്രത്തിന്റെ ഇടപെടലിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ പ്രതിപക്ഷ നേതാവും അഭിനന്ദിച്ചിരുന്നു. കേന്ദ്രവും സംസ്ഥാനവും കൈകോർത്തുള്ള വയനാട്ടിലെ ദൗത്യം തുടരുന്നതിനിടെയാണ് മോദിയുടെ സന്ദർശനം. രാജ്യത്തെ തന്നെ സമാനതകളില്ലാത്ത വലിയ ദുരന്തമുണ്ടായ വയനാട്ടിലേക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ദില്ലിയിൽ നിന്നും പ്രത്യേക വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലാണ് ആദ്യം മോദി എത്തുക. പിന്നീട് ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് തിരിക്കും. ബെയിലി പാലത്തിലൂടെ ചൂരൽമലയിലെത്തി പ്രധാനമന്ത്രി നേരിട്ട് സ്ഥിതി വിലയിരുത്തുകയും ചെയ്യുമെന്നാണ് വിവരം. അതിനുശേഷം ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. പങ്കെടുപ്പിച്ചുള്ള യോഗത്തിൽ സാധ്യതകളുണ്ട്. കാലാവസ്ഥാ സ്ഥിതി അനുസരിച്ചാണ് ഷെഡ്യൂളിൽ ഇനിയും മാറ്റമുണ്ടായേക്കാം. ഗവർണറും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയുടെ വരവിനെക്കുറിച്ച് നേരത്തെ തന്നെ ചില സൂചനകൾ നൽകിയിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിമാരും സംസ്ഥാന പോലീസ് മേധാവിമാരും പ്രാഥമിക ചർച്ചകൾ നടന്നു. എത്തുന്ന സമയക്രമം ഉൾപ്പെടെയുള്ള അന്തിമ വിവരങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസാകും പുറത്തുവിടുക. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം നിലനിൽക്കെയാണ് പ്രധാനമന്ത്രി വയനാട്ടിൽ എത്തുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ വയനാടിന് കൂടുതൽ സഹായം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷയിലാണ് സംസ്ഥാനം മുഴുവൻ. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി മിനിറ്റുകൾക്കകം പ്രധാനമന്ത്രി മോദി മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ വിളിച്ച് സാഹചര്യം ചോദിച്ചറിയുകയും എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഉരുൾപൊട്ടൽ നടന്നതിന്റെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കാണാതായവർക്കുള്ള തിരച്ചിൽ തുടർന്നിരുന്നു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ പുരോഗമിച്ചിരുന്നു. നിലവിൽ പ്രധാനമന്ത്രി എത്തുന്ന സാഹചര്യത്തിൽ കേരളത്തിന്, അതായത് സംസ്ഥാനത്തിന് വളരെ പ്രതീക്ഷയാണുള്ളത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ എഴുപത്തഞ്ച് ശതമാനം ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക കേന്ദ്രം നൽകുന്നതാണ്. ഈയൊരു സാഹചര്യത്തിൽ കേരളം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവിനെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കുമ്പോൾ കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നത് ദേശീയ ദുരന്തമായി വയനാട് ഉരുൾപൊട്ടൽ നിർദ്ദേശിക്കുമോ എന്നുള്ളതാണ്.